വഴി കണ്ടതിൽ വണ്ടികൾ ഓടുന്നുള്ളത് തോന്നില്ല കേട്ടാ. അത്ര നല്ല ബെസ്റ്റ് വഴിയാ. പിന്നെ നമ്മൾ പട്ടത്തിപ്പാറന്ന് പറഞ്ഞതിന്റെ പേരിൽ വേറെ വഴിക്ക് മുങ്ങാനും പറ്റില്ല. പട്ടത്തിപ്പാറ പോയേ പറ്റൂ. തല്ലിപ്പൊളി വഴിയെന്ന് പറഞ്ഞാൽ തല്ലിപ്പൊളി വഴിയെന്ന് പറയില്ലേ ഇതിനെ. എന്റെ മാതാവ്, ഇപ്പം ഏത് വഴിയൊക്കെയാണാവോ? അല്ല, കാട്ടാനയുടെ ചവിട്ട് കിട്ടാവോ? ശരിക്കും കാടിന്റെ ഉള്ളിൽ കൂടെ തന്നെ വഴി ചങ്ങാതി. ഒരു വണ്ടി എതിർ ദിശയിൽ വന്നപ്പോഴാ സമാധാനമായത്. ഞാൻ അല്ലെങ്കിൽ വിചാരിച്ച് വഴി തെറ്റിന്ന്. ചാണത്തിന്റെ മണമാണാവോ ആനപ്പിണ്ടത്തിന്റെ മണമാണാവോ? നിരപ്പായ റോഡ് കണ്ടത് ഇപ്പോഴാ. ഇത്ര നേരം വരെ വീഡിയോയും കൂടിയും പിടിക്കാൻ പറ്റില്ല, ഫോൺ പോക്കറ്റിൽ നിന്ന് തെറിച്ച് പോകും. ഒരു വീട് കണ്ടു ചങ്ങാതിന്റെ ഉള്ളിൽ രക്ഷപ്പെട്ടു. ഒരു കാറുകാരനെ കണ്ടതാ, അങ്ങോട്ടിനെ കാണാനില്ല. വണ്ടികൾ പോയപ്പോ ഇതുണ്ട്. ശരി പൊന്നെ, 1 കിലോമീറ്റർ എന്നും പറഞ്ഞിട്ട് 2-3 കിലോമീറ്റർ ആയില്ല ഞാൻ അതിന്റെ ഉള്ളിൽ കൂടെ പോക്ക് തുടങ്ങിയിട്ട്. ഹിന്ദിക്കാരന് വഴി പറഞ്ഞുതരാം. ഇത് ഏതൊക്കെയാ വഴി? ഇതന്നെ പട്ടത്തിപ്പാറ. ഈ നേരത്ത് പോയതിനാൽ എത്താവോ? വഴിക്കും തെറ്റിപ്പോയണ്ടല്ലോ, കാടിന്റെ ഉള്ളിൽ പെട്ട അവസ്ഥയാവും.
ഞാൻ നോക്കിയിട്ട് കാണുന്നില്ല വഴി. നമുക്ക് വെള്ളമൊന്നുമില്ല എന്ന് പറഞ്ഞ പട്ടത്തിപ്പാറയിൽ. ആ, വെള്ളമില്ല എന്ന് പറഞ്ഞ. ഓഫ് റോഡൊക്കെയും കണ്ട്. ഈ വഴിക്കൊക്കെ വണ്ടി ഓടിക്കുന്ന ആൾക്കാരെ സമ്മതിക്കണം. എൻ്റെ പൊന്നേ, വഴി. അവനവൻ്റെ തടി കൂടെ പോകുന്നതാ നല്ലത്. സ്ലോ റേസിൽ ഫസ്റ്റ് പ്രൈസ് കിട്ടിയ ഞാനാണ് ഈ വണ്ടി ഓടിക്കുന്നത്. വഴിയുടെ ഘടന നോക്കിയേ. ഇവിടെ എന്താ പ്രത്യേകത വെച്ചാൽ കാടല്ലേ, പെട്ടെന്ന് ഇരുട്ടാവും. എന്തൊക്കെയുണ്ട് എന്റെ ലുക്ക.
भाई, उधर कुछ देखा नहीं, रोड एंडिंग खत्म हो गया।
प्रॉब्लम नहीं तो उधर जाके देखो, मेरे को नहीं।
क्या भाई, करेक्ट में बोलो। तुम केरला में काम करते में इधर आइए में झूठ बोलते नहीं तुम। ആ കാട്ടുമകനെ അവിടെ വഴി തെറ്റിച്ച് വിട്ടത്. പിന്നെ എന്ന് പറഞ്ഞാലേ ഈ വഴി അത്ര. ഇതിലെവിടെ പട്ടത്തിപ്പാറ ചങ്ങാതി?
ഇതെല്ലാം പോയിട്ട് അവിടെ പോണോ?
ഒരു ലോഡ് നടക്കാണ്ട് അങ്ങോട്ട്.
ആ.
ഞാൻ അവിടെ പോയി വഴി മുട്ടിയിട്ട് ഇങ്ങോട്ട് തിരിച്ചു പോന്നു.
അതിനുള്ളിൽ കൂടെ റൈറ്റ് അങ്ങോട്ട് ഇറങ്ങി പോണമെന്നുണ്ട്.
അതെ, നിങ്ങളങ്ങടാ.
ആ, ഞങ്ങളോട്.
അതെ, എന്തായാലും വണ്ടി ഇവിടെ വെച്ചിട്ട് വരാം. ഞാൻ അവിടം വരെ പോയിട്ട് ഒന്നും കാണാനില്ല, വഴി മുട്ടി, പിന്നെ വഴിയില്ല അങ്ങോട്ട്.
ഞങ്ങള് പക്ഷെ കാറില്ല കേറില്ല, അല്ലെങ്കിൽ
ഞങ്ങള് കാറെടുത്തേനെ. കാറ് കേറാത്ത കാരണം.
കാറ് ബൈക്കേ വരില്ല, പിന്നെയാണ് കാറ്. ഭാഗ്യം. അങ്ങനെ വീണ്ടും പട്ടത്തിപ്പാറ കാണാനുള്ള ഞാനവിടെ നിന്ന് ഇങ്ങോട്ട് പോകുന്നു. ജാതി.